അങ്ങനെ നമ്മൾ സലൂനെ എയർപോർട്ടിൽ വിട്ടിട്ട് വന്നു. അപ്പോൾ കഴിഞ്ഞ വീഡിയോ ഞാൻ ഇട്ടപ്പോഴേ പലരും എൻ്റെ അടുത്ത് ചോദിച്ചു, ആ സദ്യയുടെ വീഡിയോ ഇട്ടപ്പോൾ ചോദിച്ചു സാമ്പാറില്ലേ ഇത്താന്ന് ചോദിച്ചു. അപ്പം ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതൊരു മിനി സദ്യയാണെന്ന്. അപ്പം ഞാൻ എന്താ ഒരു കപ്പ് സാമ്പാർ പരിപ്പ് നന്നായിട്ടൊന്ന് കഴുകിയ ശേഷം നമ്മൾ പ്രഷർ കുക്കറിലേക്ക് ഇട്ടിട്ട് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് കൂടണ്ടേ, കൂടിക്കഴിഞ്ഞാൽ ഇത് കുക്കറിൻ്റെ പുറത്തേക്കൊക്കെ അങ്ങ് ചാടിത്തുളുമ്പും. ഇപ്പം ദാ ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. അത് ഞാൻ ദാ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അത് ഒന്ന് ഒന്ന് കൈകൊണ്ട് ഞെരടിയിട്ട് മാറ്റി വെക്കുകയാണ്. അപ്പം ചാറൊക്കെ അതിൽ നല്ലതുപോലെ ഇറങ്ങി വരും. അപ്പം ഇതൊരു നാല് വിസിൽ വരെ വേവിച്ചെടുക്കും. പിന്നെ ഞാൻ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കൊച്ചുള്ളി, ചേന, പടവലം, അമരയ്ക്ക, മത്തങ്ങ, വെള്ളരിക്ക, നമ്മളുടെ മുരിങ്ങയ്ക്ക, തക്കാളി, നമ്മളുടെ കയ്യിൽ എന്ത് വെജിറ്റബിൾസ് ഉണ്ടോ അതൊക്കെ എടുക്കുക. ഇത് സദ്യ സാമ്പാറാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ഒരു ട്രഡീഷണൽ രീതിയിൽ തന്നെ നമ്മൾ ഉണ്ടാക്കുന്നതല്ലേ നല്ലത്. അപ്പം ഞാൻ ദാ ഉരുളിയിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ കത്തിരിക്ക കറക്കാതിരിക്കാൻ വേണ്ടി വെള്ളത്തിലേക്ക് കട്ട് ചെയ്തിട്ടതാണ് കേട്ടോ. അപ്പോൾ കത്തിരിക്കയും മെയിനായിട്ട് വേണ്ടത് നമ്മളുടെ സാമ്പാറിന് നമ്മളുടെ തിരുവനന്തപുരത്തിൻ്റെ സ്വന്തം തൊണ്ടമുളകാണ്. അതും ഇട്ട ശേഷം ഏകദേശം ഒരു രണ്ട് കപ്പോളം വെള്ളം നമ്മൾ ഇതിലേക്ക് ഒഴിച്ചിട്ട് പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഉപ്പ് ഈ സമയം തന്നെ ഞാൻ ഇട്ട് കൊടുക്കും കേട്ടോ. പിന്നെ അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് അടച്ചു വെച്ചിട്ട് നമുക്കിനി ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പം ഇടയ്ക്ക് ഞാൻ അടപ്പൊന്ന് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇത് പെർഫെക്റ്റ് സാമ്പാർ റെസിപ്പിയാണ് കേട്ടോ. പക്ക നമ്മളുടെ ട്രിവാൻഡ്രം സ്റ്റൈല് സാമ്പാറാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം സാമ്പാർ ചോദിച്ചവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നിപ്പം ഈ സാമ്പാർ ഇവിടെ ഉണ്ടാക്കി കാണിക്കുന്നത് കേട്ടോ. അപ്പം വീണ്ടും ഞാനിത് മൂടി വെച്ച് കൊടുക്കുകയാണ്. അപ്പം ഇതിനിടയിൽ നമ്മളുടെ കുക്കറിൻ്റെ എന്താ വിസിലൊക്കെ കേട്ട് സ്റ്റീം പോയ ശേഷമാണ് ഞാൻ കുക്കർ തുറന്നു. അപ്പം നമ്മുടെ പരിപ്പൊക്കെ വെന്തിട്ടുണ്ട് കണ്ടോ. കറക്റ്റിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഒരു ഓവറായിട്ട് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കരുതേ. അപ്പം ഈ സമയം നമുക്കൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് ദാ ഒന്നര table spoon Kashmiri chilli powder, ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടി, അര ടീസ്പൂൺ കായപ്പൊടി. അപ്പോൾ സ്ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്കിതൊന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഒരുപാട് അങ്ങ് മൂത്ത് വേണ്ട ആവശ്യമില്ല. അപ്പം ഇത്രയും മാത്രം മതിയാവും. ഇതിലേക്ക് നമുക്ക് ഈ പിഴിഞ്ഞു വെച്ചിരിക്കുന്ന പുളിവെള്ളം ഉണ്ടല്ലോ, അതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അല്ലെങ്കിൽ പൊടികൾ ഡയറക്റ്റ് നമ്മൾ കഷ്ണങ്ങളിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ കട്ട പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പം ഞാൻ ഇതാ അടപ്പൊന്ന് മാറ്റിയപ്പോൾ കഷ്ണങ്ങളൊക്കെ ഇതാ ഒന്ന് ഇരുന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഈ സമയം നമ്മൾ വെന്ത പരിപ്പ് ദേ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്, ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിതാ നന്നായിട്ട് അടി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ഇത് വല്ലാതെ കട്ടിയായിട്ടിരിക്കുന്നുണ്ടാവും. അപ്പം നമ്മളിനി വെള്ളം ചേർക്കുമ്പോൾ എപ്പോഴും തിളച്ച വെള്ളം മാത്രമേ ഇതിലേക്ക് ചേർക്കാവൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കേട്ടോ. അപ്പം ഞാൻ തിളച്ച വെള്ളം പ്രഷർ കുക്കറിലേക്ക് ഒഴിച്ച ശേഷമാണ് ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. പച്ചവെള്ളം ചേർക്കരുതേ, ആ ടേസ്റ്റ് മാറിപ്പോവും. എന്നിട്ട് നമ്മൾ ഈ ചൂടാക്കി വെച്ചിരിക്കുന്ന പൊടികളില്ലേ, അത് നമുക്ക് ദേ ഇതിലേക്ക് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് എല്ലാം ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ശരിക്കും ഇപ്പം തന്നെ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അടിപൊളി സാമ്പാറാണ്. അപ്പം ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് തരണം. ഇനി നമുക്ക് ഇതിലിപ്പം ഒന്ന് തിളയ്ക്കണം. അതിന് ഇതുപോലെ തിളയ്ക്കുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കാണ്. ഇനി നമുക്ക് ഇതിലേക്ക് താളിച്ചൊഴിക്കണം. അപ്പോൾ പാനിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണ തന്നെ ഉണ്ടാക്കണം. എന്നിട്ട് കടുകിട്ട് പൊട്ടിച്ചു കൊടുക്കാം. പിന്നെ വറ്റൽ മുളകും ഇട്ട ശേഷം നമുക്കിതിലേക്ക് വെണ്ടയ്ക്ക, ഞാനിവിടെ ഒരു നാല് വെണ്ടയ്ക്കയാണ് ദാ ഈ ഒരു സൈസിൽ കട്ട് ചെയ്തെടുത്തത്. വെണ്ടയ്ക്കയും കൂടി ഇട്ടിട്ട് കുറച്ച് കറിവേപ്പില, കുറച്ചധികം കറിവേപ്പിലയും കൂടി ഇട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കും. അപ്പം ഈ വെണ്ടയ്ക്ക ഈ സമയത്ത് മാത്രമേ ഞാൻ ചേർത്ത് കൊടുക്കത്തുള്ളൂ. എന്നിട്ട് ഈ താളിപ്പ് നമുക്ക് ഈ സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പം പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര മണമാണ് വരുന്നത്. അപ്പം ഇത് ട്രഡീഷണൽ രീതിയിലുള്ള എല്ലാ വെജിറ്റബിൾസും ചേർത്തിട്ടുള്ള സാമ്പാറാണ്. ഒരുപാട് സാമ്പാറിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ ഇതിനുമുന്നേ കാണിച്ചിട്ടുണ്ട്. അപ്പം മല്ലിയില കുറച്ചൊന്ന് ഇതിൻ്റെ മീതെ ഇട്ട് കൊടുക്കുക. അപ്പോൾ കണ്ട, ഇത് നമുക്ക് ദോശ, ഇഡലി, ചോറ് എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റിയ സൂപ്പർ സാമ്പാറാണ് കേട്ടോ. അപ്പം ഞാനിവിടെ മുൻപ് ആട്ടിയ മാവ് കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇപ്പോൾ സാമ്പാർ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പം പിന്നെ ഇഡലി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇപ്പം ദാ ഇഡലി തട്ടിലേക്ക് എണ്ണ പുരട്ടിയ ശേഷം നമ്മളുടെ മാവ് ദാ കോരി ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം ഇഡലി മാവിൻ്റെ റെസിപ്പി നിങ്ങൾ വേണമെങ്കിൽ ചോദിച്ചാൽ മതി കേട്ടോ, ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്യണേ. ഇത് നമ്മളുടെ മിനി ഇഡലിയാണ് കേട്ടോ. മിനി ഇഡലി തട്ടിൽ ഞാൻ ഇതാ എടുത്തു വെച്ചിരിക്കുന്നതാണ്. രണ്ട് ടൈപ്പ് ഞാൻ റെഡിയാക്കുന്നുണ്ട്. അപ്പം നമ്മുടെ അതാ വലിയ ഇഡലി ഇവിടെ റെഡിയായത് ഞാൻ തണുക്കാനായിട്ട് മാറ്റി വെച്ചു. അപ്പം ഇന്ന് മിനി ഇഡലി ഞാൻ നമ്മളുടെ ഫാബിമോൾക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കണത്. വേണ്ട, ഈ ഒരു രീതിയിലല്ല, ഇന്നൊരു വെറൈറ്റി രീതിയിലാണ് ഇതിന് തയ്യാറാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം അത് പെട്ടെന്ന് റെഡിയാവും, രണ്ട് മിനിറ്റ് പോലും വേണ്ട കേട്ടോ ഈ മിനി ഇഡലി റെഡിയാവാനായിട്ട്. അപ്പം അത് തണുത്ത ശേഷം നമുക്ക് ഇതിപ്പം ഇഡലി തട്ടിൽ നിന്ന് ഇളകിയെടുക്കാം. ഇതാ നല്ല ബട്ടൺ ഇഡലി എന്ന് തന്നെ പറയാം. അങ്ങനെ ഇഡലി എല്ലാം ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു വെറൈറ്റി രീതിയിലാണ് തയ്യാറാക്കുന്നതെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ പാനിലേക്ക് ദാ വെളിച്ചെണ്ണ ഒഴിച്ചു. എണ്ണ എണ്ണ ചൂടായ ശേഷം ദാ കടുകിട്ട് പൊട്ടിച്ചിട്ട് അതാ കുറച്ച് കപ്പലണ്ടി ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കുകയാണ്. ഇതോടൊപ്പം തന്നെ കുറച്ച് കാഷ്നട്ടും കൂടി ഇട്ട് കൊടുക്കും കേട്ടോ. പിന്നെ കുറച്ച് വറ്റൽമുളക്, ഒരു രണ്ട് മൂന്ന് വറ്റൽമുളകും കൂടി ഇട്ടിട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കാം. അപ്പം ഈ ഇഡലി ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ചെയ്യണം കേട്ടോ. ഒരു സവാള മാത്രം മതി, ഇതുപോലെ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു കൈപ്പിടി കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മൂപ്പിച്ച് കൊടുക്കണം. അടിപൊളിയാണ് കേട്ടോ. അപ്പം വെറുതെ പറയുന്നതല്ല, ഇത് ഒരുപാട് മൂത്തുകൊണ്ട് അപ്പോഴേക്ക് ഞാൻ ഒരു ചെറിയ തക്കാളിയാണ് ഇതിലേക്ക് ഇതാ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കണം. ഒരുപാട് അങ്ങ് കുഴഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ സാമ്പാർ പൊടിയും കൂടിയാണ് ഞാൻ ഇതിലേക്ക് ഇട്ടിരിക്കുന്നത്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടിയും പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ഞാൻ ബ്രെഡ് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തിട്ട് തയ്യാറാക്കാറുണ്ട്. അതിന് മുൻപ് ഞാൻ മുൻപ് പഴയ ഏതോ ഒരു വ്ളോഗിൽ കാണിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മളുടെ ഇഡലി, കുഞ്ഞിഡലി, മിനി ഇഡലി ഇതിലേക്ക് ഇട്ടിട്ട് ദാ മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാം ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എനിക്കാണെങ്കിൽ ഇതുപോലെ മക്കൾക്കൊക്കെ ഇതുപോലെ ഡിഫറെൻ്റ് ആയിട്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഫാബി മോൾക്കാണെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ കഴിക്കാനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമ്മൾ എപ്പോഴും ഇങ്ങനെയുള്ള വെറൈറ്റി ഉണ്ടാക്കാൻ എനിക്കിഷ്ടമാണ്. അപ്പോൾ ദാ നമ്മളുടെ സാമ്പാർ കണ്ടോ, ഗ്യാസൊക്കെ ഓഫ് ചെയ്ത ശേഷം ഇതാ ഇരിക്കുന്നത്. അപ്പോൾ ഇഡലി റെഡിയായി. അപ്പോൾ ഇതാ നമ്മളുടെ ഫാബി മോളുടെ കുഞ്ഞിഡലിയും റെഡിയാണ്. അപ്പം എന്താ കണ്ട, വലിയ ആൾക്കാർക്ക് ഇതാ വലിയ ഇഡലിയാണ്. അപ്പം ഞാൻ ഇൻസാർക്കാക്കുള്ളതിലാണ് ദേ ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്. ഇഡലിയൊക്കെ കഴിക്കുമ്പോൾ നമ്മളിങ്ങനെ തലവഴി കറികളൊക്കെ ഒഴിച്ച് കഴിക്കണം അല്ലേ, അതിൻ്റെ ഒരു ടേസ്റ്റ് സൂപ്പറാണ്.
ഹായ് ഹലോ, അപ്പോൾ അങ്ങനെ Salu Kitchen വീണ്ടും സ്വാഗതം. അപ്പോൾ ഒരു ഫുൾ വ്ളോഗ് ചെയ്യണമെന്ന് കുറേ നാളായിട്ട് ഞാൻ പറയില്ല, ആഗ്രഹം ഉണ്ടായിരുന്നു, അതിനുള്ള സാഹചര്യം ഒന്നും ഒത്തുവന്നില്ല. ഇപ്രാവശ്യം അങ്ങനെ ഒരു യാത്ര ചെയ്യാനൊരു അവസരം ഓഫീസർ സൈഡിൽ നിന്ന് തന്നെ കിട്ടി. ഞാൻ പാരീസിലേക്ക് അൽഹംദുലില്ലാ അങ്ങനെ പോവാണ്. കുറേ ആളത്തെ ആഗ്രഹമായിരുന്നു പാരീസിലേക്ക് പോകണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് എനിക്ക് ഓഫീസ് വഴി എനിക്ക് സാധിച്ചു. അപ്പോൾ ഡയറക്റ്റ് ഫ്ലൈറ്റ് അല്ലായിരുന്നു, നമുക്ക് ദുബായ് വഴിയായിരുന്നു. അതും രസമെന്ന് വെച്ചാൽ ദുബായിൽ ഒരു ദിവസം ലേ ഓവറുണ്ട്. അപ്പോൾ ഞാൻ കരുതി അങ്ങനെയാണെങ്കിൽ ദുബായ് ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് നമുക്ക് പാരീസിലേക്ക് പോകാമെന്ന്.
അങ്ങനെ നമ്മൾ ദുബായിൽ എത്തിയിരിക്കുകയാണ്. വ്ളോഗൊന്നും ഇത് ചെയ്യാൻ പറ്റില്ല, നല്ല ടയേർഡായിരുന്നു, ഉറങ്ങിപ്പോയി ഫ്ലൈറ്റ് വെച്ച്. ഇവിടെ എത്തിയിട്ടാണ് എഴുന്നേറ്റത്. അപ്പോൾ ഇനി നമുക്ക് ബാക്കി വിശേഷങ്ങൾ വഴിയേ നമുക്ക് കാണാം. അപ്പോൾ അങ്ങനെ ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് ഇനി പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇനി ഇവിടെ ഹോട്ടൽ ഡെസ്ക് കണ്ടുപിടിക്കണം, അവിടെ നിന്നാണ് നമ്മുടെ ഇനി അടുത്ത ട്രാൻസ്ഫർ ഉള്ളത്.
ഫ്ലൈറ്റ് എമിറേറ്റ്സ് ആയതുകൊണ്ട് തന്നെ ഹോട്ടൽ ബുക്കിങ്ങും വിസയും എല്ലാം അവർ തന്നെ അറേഞ്ച് ചെയ്ത് തന്നു. അത് എന്ത് വളരെ ഉപകാരപ്പെട്ടു. അപ്പോൾ ശരിക്കും യാത്രയുടെ കാര്യം ഞാൻ പറഞ്ഞില്ല. ഈ യാത്ര എനിക്ക് കിട്ടിയെന്ന് വെച്ചാൽ നമ്മുടെ ഓഫീസിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഓരോ കോഴ്സ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഒരു ഒളിമ്പിക്സിൻ്റെ ഒരു കോഴ്സ് വന്നിരുന്നു.
അത് കാഷ്വലായിട്ട് മെയിലിൽ വന്നതാണ്. ഞാൻ അതങ്ങ് അറ്റംപ്റ്റ് ചെയ്തു. അപ്പോൾ അതിന് ശേഷം അതിൻ്റെ ഒരു എക്സാം ഉണ്ടായിരുന്നു. എക്സാമും ചെയ്ത് കഴിഞ്ഞ് കുറച്ച് ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് മെയിൽ വന്നു, ഇങ്ങനെ പാരീസിലേക്ക് പോകാൻ സെലക്ഷൻ കിട്ടിയിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ആദ്യം ഒരു തമാശ എന്നുള്ള രീതിയിലാണ് എടുത്തത്. പിന്നെയാണ് ഞാൻ മനസ്സിലായത് അത് ആക്ച്വലി ഒരു സീരിയസ് ഇൻവിറ്റേഷൻ ആയിരുന്നു എന്നുള്ളത്. അപ്പോൾ ഉടൻ തന്നെ മാനേജറിനെ അറിയിച്ച് പിന്നെ അവർ തന്നെ ബാക്കി ഫെസിലിറ്റേഷനും ബാക്കി അതിൻ്റെ പ്രൊസീജിയറും കാര്യങ്ങളും ഒക്കെ അപ്രൂവൽസൊക്കെ മേടിച്ച് അങ്ങനെ ആണ് ഈ ഒരു യാത്ര ശരിക്കും പറഞ്ഞ് നടന്നത്. ശരിക്കും ആ സ്വപ്നത്തിൽ പോലും കരുതിയില്ല ഇങ്ങനൊരു യാത്ര നടക്കുമെന്നുള്ളത്. അതും ഞാൻ പറഞ്ഞില്ലേ, ഒരു മെയിലിൽ വന്നൊരു കോഴ്സ് ഞാൻ ചുമ്മാ ചെയ്ത് എക്സാം അറ്റംപ്റ്റ് ചെയ്ത് കിട്ടിയ ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ കണ്ടോ, നല്ല അടിപൊളി വ്യൂ ആയിരുന്നു. നല്ല റൂമാണ് അവർ അറേഞ്ച് ചെയ്ത് തന്നതും. ഇത് ആക്ച്വലി ഞാൻ നേരത്തെ നിന്ന് എൻ്റെ വർക്ക് ചെയ്ത ഓഫീസും ഞാൻ നേരത്തെ താമസിച്ചിരുന്ന ഏരിയയുടെ വളരെ അടുത്ത് തന്നെയാണ്.
സത്യം പറയില്ല, ഇന്നലെ ഡിന്നർ മര്യാദയ്ക്ക് കഴിച്ചില്ല. ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് എനിക്ക് ഫ്ലൈറ്റിൽ ഫുഡ് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ നല്ല വിശപ്പുണ്ട്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് വെച്ച് ഇന്നത്തെ നമുക്ക് ദിവസം സ്റ്റാർട്ട് ചെയ്യാം. ബ്രേക്ക്ഫാസ്റ്റ് ആണല്ലോ നമുക്ക് മെയിൻ.
യാത്രയുടെ ഹാങ് ഓവർ ഉള്ളത് കൊണ്ട് തന്നെ അധികം ഹെവി ആയിട്ടൊന്നും കഴിച്ചില്ല. കുറച്ച് കട്ട് ഫ്രൂട്ട്സും പിന്നെ എഗ്ഗും പിന്നെ ബ്രെഡും ഇത് ഇത്രയും കഴിച്ചപ്പോൾ എന്നെ ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ആ വിശപ്പൊന്ന് അടങ്ങി.
ഇനിയിപ്പോൾ കണ്ടില്ലേ, നല്ല ക്ഷീണമുണ്ട്. ഒന്ന് ഉറങ്ങി എഴുന്നേറ്റൊന്ന് ഫ്രഷ് ആയിട്ട് വേണം ഇനി ബാക്കി പരിപാടികൾ. അപ്പോൾ അപ്പോഴത്തേക്ക് ബാക്കി ഫ്രണ്ട്സും റെഡിയാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ പ്ലാൻ എന്ന് പറയുന്നത്. അപ്പം നമുക്ക് വഴിയെ നമുക്ക് കാണാം. അപ്പോൾ അങ്ങനെ ഉറങ്ങി ഫ്രഷൊക്കെ ആയി. ഇനി നമ്മൾ പോകാൻ പോണത് ഇവിടെ ഒരു വന്ന സ്ഥിതിക്ക് എൻ്റെ പഴയ ഓഫീസ് ഇവിടെ അടുത്ത് തന്നെയാണ്. അവിടെ പോയി നമ്മുടെ പഴയ കൊലീഗ്സിനെയൊക്കെ ഒന്ന് മീറ്റ് ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. ഈ സമയത്ത് അവരുണ്ടോയെന്ന് അറിയില്ല. എന്തായാലും അവിടെ പോയിട്ട് ഇനി ബാക്കി വിശേഷം നമുക്ക് നോക്കാം.
നിങ്ങൾക്കറിയാലോ, ശരിക്കും പറഞ്ഞാൽ ദുബായ് വിട്ടു പോകണമെന്നുള്ള പ്ലാനൊന്നും ഇല്ലായിരുന്നു. അന്ന് അവിടെ അവിടെ സെറ്റിൽ ചെയ്യാന്നുള്ള പ്ലാനിൽ തന്നെയാണ് വീടൊക്കെ എടുത്തിരുന്നത്. പക്ഷേ പിന്നെ അന്നത്തെ ആ ഒരു സാഹചര്യം, പിന്നെ ഫാമിലിയുടെ ഡെലിവറിക്ക് വന്നപ്പം എനിക്ക് തോന്നി നാട്ടിൽ പോകാമെന്ന് കരുതി. പിന്നെ നാട്ടിൽ വന്ന് കഴിഞ്ഞ് ഡെലിവറി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ തോന്നി ഇനി നാട്ടിൽ സെറ്റിൽ ചെയ്യാമെന്ന് കരുതി അങ്ങനെ സെറ്റിലായതാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്ത പ്ലാനിലൂടെയാണ് അന്ന് കടന്നുപോയത്. പക്ഷേ ശരിക്കും ഈ ഒരു നാട്ടിലത്തെ ലൈഫ് എൻജോയ് ചെയ്യുന്നുണ്ട്. പക്ഷേ ശരിക്കും പറയുകയാണെങ്കിൽ ദുബായ് ലൈഫ് മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ വീണ്ടും ഇങ്ങനത്തെ ഒരു അൺഎക്സ്പെക്റ്റഡ് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയപ്പോൾ ശരിക്കും വളരെ സന്തോഷമുണ്ട്. കാര്യം ഇത് ഇങ്ങനെ ഇതൊന്നും തിരിച്ചു കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷയില്ല. ഇതെല്ലാം കഴിഞ്ഞ ഒരു അടഞ്ഞ പുസ്തകമായിട്ട് ഞാൻ പ്രഖ്യാപിച്ചിരുന്ന ഒരു കാര്യമായിരുന്നു. പക്ഷെ വീണ്ടും ദുബായിലേക്ക് വരാൻ പറ്റിയ ഈ ഒരു ഓപ്പർച്യൂണിറ്റി ശരിക്കും എന്താ പറയാൻ, നമ്മൾ വില മതിക്കാൻ പറ്റാത്ത ഒരു ഓർമ്മ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും.
നമ്മളിവിടെ കറക്റ്റ് എത്തിയപ്പോൾ മെട്രോ മിസ്സായി. പേടിക്കേണ്ടതാ, അടുത്ത മെട്രോ ഇനി നാല് മിനിറ്റിലുണ്ടെന്നാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ നമുക്കിനി ആ മെട്രോയിൽ പോകാം. നമ്മളിപ്പോൾ ദാ ജി ജി കോലാണ് നിൽക്കുന്നത്. നമുക്ക് തൊട്ടടുത്ത സ്റ്റേഷനായ ദേര സിറ്റി സെൻറ്ററിലാണ് ഇറങ്ങേണ്ടത്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ഇവിടെ എ ഡി സി ബിയിലും ഉണ്ട്, പിന്നെ ഞാൻ നേരത്തെ നിന്ന സ്ഥലം ഗാർഡൻസിലുമുണ്ട്. അപ്പോൾ അവരെല്ലാം കൂടി ഇങ്ങോട്ട് ഈ ഒരു ഭാഗത്തേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെയാണ് നമ്മുടെ മീറ്റിംഗ് സ്പോട്ട്.
അപ്പോൾ അങ്ങനെ നമുക്ക് പോകേണ്ട വണ്ടി കറക്റ്റ് സമയത്ത് തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദുബായിൽ വന്ന സമയത്ത് എൻ്റെ ഫസ്റ്റ് വ്ളോഗ് കണ്ടാൽ എനിക്കറിയാം, അന്ന് എനിക്ക് വണ്ടി ഇല്ലായിരുന്നു, ഞാൻ മെട്രോയിലാണ് പോയിരുന്നത്. അപ്പോൾ വീണ്ടും മെട്രോയിൽ ഓഫീസിലേക്ക് പോകുമ്പോൾ ആ ഓർമ്മകളൊക്കെയാണ് തിരിച്ചു വരുന്നത്. ഇവിടുത്തെ വണ്ടികളും ബിൽഡിങ്ങുകളും ഇതൊക്കെ വായി നോക്കി അങ്ങ് പോകുന്ന ഒരു ഓർമ്മ, അതൊക്കെ സ്വീറ്റ് മെമ്മറീസാണ് കേട്ടോ.
നമുക്ക് നമ്മുടെ ഫസ്റ്റ് സ്കൂള്, ഫസ്റ്റ് ടീച്ചർ, അതേപോലെയാണ് എനിക്ക് ഇത് കേട്ടോ. ഈ ഒരു നമ്മുടെ ഫസ്റ്റ് ഓഫീസ് എന്ന് പറയുന്നത്. ഫസ്റ്റ് എൻ്റെ ജോലി അല്ലായിരുന്നിട്ട് പോലും എനിക്കിവിടെ യു എ ഇയിൽ എനിക്കൊരു ഫസ്റ്റ് എന്താ പറയുക ഒരു എക്സ്പീരിയൻസ് ബിൽഡ് ചെയ്ത് തന്ന ഒരു കമ്പനിയാണ്. അത് ഏറ്റവും നല്ല എക്സ്പീരിയൻസ് തന്നെയാണ് എനിക്കിവിടെ കിട്ടിയതും. അപ്പോൾ പിന്നെ ഇവിടെ വരാതെ പോണത് വളരെ മോശമാണ്. അപ്പോൾ ആദ്യം ഇവിടെ തന്നെ നമുക്ക് ഇന്നത്തെ ദുബായ് എക്സ്പ്ലോറേഷൻ തുടങ്ങാം.
അപ്പോൾ ഇവിടെ വന്ന് വരുന്ന വഴിക്ക് തന്നെ ഞാനിവിടെ കൂടെ വർക്ക് ചെയ്യുന്ന കുറച്ച് ഫ്രണ്ട്സിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ വെക്കേഷനിലാണ്, ഇപ്പോൾ വെക്കേഷൻ ടൈമാണല്ലോ. അപ്പം എന്നാൽ പിന്നെ ബാക്കിയുള്ളവരെ കണ്ടിട്ട് പോകാമെന്ന് കരുതി. എൻ്റെ പ്രോജക്റ്റിൻ്റെ പല ഓർമ്മകളും ഉള്ള സ്ഥലമാണ് ഇതെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഈ കോൺഫറൻസ് ഹാളിൽ പല നമ്മൾ പ്രത്യേകിച്ച് ഈ ഓഡിറ്റിൻ്റെ സമയത്ത് നടന്ന രാവും പകലുമുള്ള ഓരോ മീറ്റിങ്ങും കാര്യങ്ങളും അതൊക്കെ ഇവിടെ വെച്ചാണ് നടന്നിരുന്നത്. പിന്നെ ബാക്കിയുള്ള കൊലീഗ്സിനെയൊക്കെ ഞാൻ മീറ്റ് ചെയ്തു ഇവിടെ വെച്ച് തന്നെ. എല്ലായിടത്തും ഹായ് പറഞ്ഞു. എല്ലാവരും അവരവരുടെ ജോലി തിരക്കിലായിരുന്നു, എന്നിട്ടും അവർ എനിക്ക് വേണ്ടി കുറച്ച് സമയമൊക്കെ സ്പെൻഡ് ചെയ്തു. പിന്നെ നമ്മൾ അതൊക്കെ സംസാരിച്ച് അവിടെ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഇവൻ്റെ അറിയാലോ സാദിഖും സ്മൃതിയാണ്. ഇവരാണ് നമ്മൾ വീടെടുത്തപ്പോഴും ഇനിയുണ്ട് കേട്ടോ, ജസീല, ഫഹദ്, നിയാസ്ക. അപ്പോൾ ഇവരൊക്കെ ആയിരുന്നു വീടൊക്കെ ഞാൻ എടുത്തപ്പോൾ എല്ലാം സെറ്റ് ചെയ്യാനൊക്കെ സഹായിച്ചത് ഇവരൊക്കെ ആയിരുന്നു. എൻ്റെ മെയിൻ ഫ്രണ്ട്സ് എന്ന് പറയുന്നത് ഇവരായിരുന്നു. അപ്പോൾ അവരായിട്ട് തന്നെ നമ്മുടെ ഔട്ടിങ് സ്റ്റാർട്ട് ചെയ്തു. ആദ്യം തന്നെ നേരെ പോയി ലഞ്ച് കഴിച്ചു. പിന്നെ അപ്പോഴത്തേക്ക് നിഹാസ്ക ജോയിൻ ചെയ്തു. പിന്നെ നമ്മളെ നമ്മൾ കുറേ ഇത്ര നാളത്തെ വിശേഷം ഉണ്ടല്ലോ, നമ്മളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ച് സമയം ചെലവഴിച്ചു.
സനമോള് ജനിച്ചതിൻ്റെ ട്രീറ്റ് വർക്ക് ഇതുവരെ കിട്ടിയില്ല. അപ്പോൾ അതിനായിട്ടാണ് ഇപ്പം നമ്മൾ പോകുന്നത്.
അപ്പം ഞാൻ ഇങ്ങനെ വരുന്നുണ്ടെന്ന് പ്ലാൻ ഇവരെ അറിയിച്ചപ്പം ഇവരെ ഇവരുടെ ഷെഡ്യൂളൊക്കെ ആ രീതിക്ക് അറേഞ്ച് ചെയ്തു.
എന്ത് പറയണം,
സാദിഖ് സ്മൃതി അന്നത്തെ ദിവസം ലീവ് എടുത്തു.
എന്ത് പറയാൻ പോണം?
പിന്നെ നിയാസ്ക കുറച്ച് സമയം തിരക്കിൻ്റെ ഇടയിൽ കണ്ടെത്തി. അങ്ങനെ പിന്നെ ഇവരായിട്ടായിരുന്നു അന്നത്തെ ദിവസം ചെലവഴിക്കാൻ പറ്റിയത്. വളരെ എന്താ പറയുക, സന്തോഷം തരുന്ന നിമിഷങ്ങളായിരുന്നു ഇതൊക്കെ.
ക്രീം പഫ്, പിന്നെ ഒരു കുനാഫ ചോക്ലേറ്റ് ഉണ്ട്
ഞാൻ പരിചയപ്പെടുത്താം.
ഇനി ബാക്കി തിന്ന് കാണിച്ചു കൊടുക്കാം.
ഉള്ളില്.
എന്നാ കഴിക്ക്
ആ എടുത്തോ, കഴിച്ചു, ഏ കഴിച്ചത് കാണിച്ചു.
കഴിക്കണേ. എന്റെ പൈസ
കാണിക്കാനെന്തുള്ള സെറ്റ് സാധനമാണ്.
ഈ സാധനം നിങ്ങൾ എത്ര പേര് കഴിച്ചിട്ടുണ്ടോ? അത് ഹബീബ് ബേക്കറിയിൽ ഈ ഒരു ക്രീം പഫ് എന്ന് പറയുന്നത് അടിപൊളി സാധനമാണ് കേട്ടോ. എൻ്റെ വൺ ഓഫ് the favourite ആണ്.
ഇപ്പോഴത്തെ യു എയിലെ പുതിയ തരംഗം അല്ലേ?
ഇവിടെ ഇത് ഡൂപ്പ് ഇത് ഡൂപ്ലിയാണ്, ഒറിജിനൽ അല്ല.
അല്ല, ഇതിന്റെ അകത്തെന്താ
ഒറിജിനൽ നമ്മുടെ ഫിക്സിന്റെ ചോക്ലേറ്റ് ആണ്.
ഇതിനകത്ത് നല്ല ശുദ്ധമായ പിസ്താഷ്യോ ആണ്, പിസ്താഷ്യോ.
അവിടെ
നല്ല നടക്കോ?
ഇതിങ്ങനെ എടുത്തിട്ട് മുറിക്ക്.
എന്നിട്ട് പൊട്ടിക്കണത്
ഇതെന്ത് ബാറിന്റെ കട്ടി കണ്ടോ? ഇതിങ്ങനെ വെച്ചിട്ട് ഇതാണ് പിസ്താഷ്യോ ചോക്ലേറ്റ്.
ഇതെങ്ങനെ കഴിക്കണം ഞാൻ പറഞ്ഞത് ഒരു കഷ്ണം കൂടെ പൊട്ടിക്കണം. പൊട്ടിച്ച് നമ്മള്
റീല് കണ്ടോണ്ട്.
പോണ പ്രമാണിച്ച് വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഇനി ഫുൾ കറക്കം ഈ വണ്ടിയിൽ തന്നെയാണ്. ഇപ്പം നമ്മൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ പറഞ്ഞു എന്നാൽ നമുക്കിനി ഗാർഡൻസിലേക്ക് പോകാം. കാര്യം ഇനി നമ്മൾ ബാക്കി ഓർമ്മകൾ അവിടെയാണല്ലോ. അപ്പം പിന്നെ നേരെ അങ്ങോട്ടേക്ക് തിരിച്ചു. ഇന്നിപ്പോൾ ഈ ഒരു സമയം ആയതുകൊണ്ടാണ് അധികം തിരക്കൊന്നുമില്ല. വണ്ടി ഓടിച്ചു പോകാൻ വളരെ സുഖമുണ്ടായിരുന്നു. സാധാരണ അറിയാലോ ഈ ഓഫീസിൻ്റെ ഓഫീസ് ടൈമിങ്ങിനൊക്കെ ആണെങ്കിൽ നല്ല തിരക്കാണ്. ഇതിപ്പോൾ അങ്ങനത്തെ ഒരു ഓഫ് ടൈം ആയതുകൊണ്ട് തന്നെ നമ്മൾ അധികം തിരക്കൊന്നും ഇല്ലാതെ നേരെ നമ്മുടെ ഡിസ്കവറി ഗാർഡൻസ് ഗാർഡൻസ് ഏരിയയിലെത്തി.
ഇതാണ് നമ്മൾ നേരത്തെ താമസിച്ചുകൊണ്ടിരുന്ന ഫ്ലാറ്റ്. പക്ഷെ എനിക്ക് മിസ് ചെയ്യുന്നുണ്ട്. എനിക്കൊന്ന് മിസ്സിങ് എന്നായിട്ടും കൂടുതൽ ഫാബ്രിക്കാണ്. കാര്യം അവിടെയൊക്കെ നമ്മൾ സെറ്റിൽ ചെയ്ത് എൻജോയ് ചെയ്ത് വരികയായിരുന്നു. പിന്നെയാണ് നമ്മൾ നാട്ടിലേക്ക് പോകാൻ നമ്മൾ ഡിസൈഡ് ചെയ്തത്. പാവം സനമോളിന് ഇതൊന്നും കാണാൻ പറ്റിയില്ല. പക്ഷേ ഇതൊക്കെ ഇതിൻ്റെ കുറേ ഗുണങ്ങളൊക്കെ നേരിട്ട് അനുഭവിച്ചിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. നല്ലൊരു എന്താ പറയുക, മനസ്സിന് തൃപ്തിയുള്ള ഒരു അക്കോമഡേഷൻ ആയിരുന്നു ഇതെന്ന് പറയുന്നത്.
അവിടെ നേരെ നമ്മൾ പിന്നെ പോയത് ദുബായ് ഹിൽസ് മോളിലേക്കാണ്. ഇവിടെ പിന്നെ നാല് ദിക്കിൽ പോയാലും ഓരോ ദിക്കിലും ഓരോ മോൾ വെച്ചുണ്ട്. അതുകൊണ്ട് ഇവിടെ കറങ്ങാൻ സ്ഥലങ്ങൾ പഞ്ഞൊന്നുമില്ല. അപ്പോൾ പിന്നെ നേരെ ഇങ്ങോട്ടേക്ക് വിട്ടു. നിങ്ങളുടെ ഫേവറേറ്റ് മോൾ ഏതാണ്? ഇവിടെ ദുബായ് അല്ലെങ്കിൽ യു എയിൽ നിൽക്കുന്നവർക്ക് ഓരോരുത്തർക്കും ഓരോ ഫേവറേറ്റ്സ് ഉണ്ട്. എൻ്റെ ഫേവറേറ്റ് ഏതാണ് ഞാൻ ഈ വഴിയെ പറഞ്ഞുതരാം, അല്ലെങ്കിൽ നേരത്തെ വ്ളോഗ് കണ്ടവർക്ക് അതറിയാവുന്നതായിരിക്കും. ഇത് വളരെ സൈലൻറ്റ് മോളാണ് കേട്ടോ. വലിയ തിരക്കോ ഭയങ്കര ബഹളമൊന്നുമില്ല. ഭയങ്കര കുറച്ചുകൂടെ ബാക്കിയുള്ള മോളുകളെ അപേക്ഷിച്ച് കുറച്ചുകൂടെ സൈലൻ്റ് ആണ്. പക്ഷേ നല്ല വലുതാണ്. ഇപ്പോൾ കുറേ നടക്കാനും കറങ്ങാനും ഒക്കെ ഇഷ്ടം പോലെ ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ ഇഷ്ടം പോലെ ഫുഡ് ഓപ്ഷൻസ് ഉണ്ട്. ബാക്കിയുള്ള മോളിനെ അപേക്ഷിച്ചിട്ട് അവിടെ ഒന്നും ഇല്ലാത്ത പല ഓപ്ഷൻസും ഈ ഒരു മോളിലുണ്ട്. അപ്പം അവിടെയൊക്കെ നമ്മൾ ചുറ്റിക്കറങ്ങി പിന്നെ ഏകദേശം ഇരുട്ടി തുടങ്ങിയപ്പം പിന്നെ അവിടെ നിന്ന് നമ്മൾ സ്ഥലം കാലിയാക്കി.
അപ്പോൾ ഞാൻ ഇവിടെ ആക്ച്വലി ഇത്ര നേരം നമ്മുടെ ഫാമിലി ഫ്രണ്ട് ആയ സെലീന ആൻറ്റിയുടെ വീട്ടിലായിരുന്നു. അപ്പോൾ അവരെ മീറ്റ് ചെയ്ത് ഇനി അടുത്ത സ്ഥലത്തേക്ക് ഇനി പോവുകയാണ്. ഇപ്പോൾ വൈകുന്നേരമായപ്പോൾ നല്ല ഹ്യൂമിഡിറ്റി ഉണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പം എൻ്റെ ഫേവറേറ്റ് ദുബായിലുള്ള one of the most favourite മോൾസായ ഇബിൻ ബത്തൂത്ത മോളിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ എന്തിനു വന്നെന്നുള്ള വിശേഷം ഞാൻ വഴിയെ കാണിച്ചു തരാം.
അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ മെയിൻ പ്രശ്നം ഏത് വാങ്ങണം എന്ത് വാങ്ങണം എന്നുള്ള കൺഫ്യൂഷനാണ്. അത്രമാത്രം ഓപ്ഷൻസ് ആണുള്ളത്. ഇന്ത്യയിലാണെങ്കിൽ അധികം സമയമില്ല. കാര്യം എന്താ, ഇവരായിട്ട് സംസാരിച്ച് സമയം പോയത് അറിഞ്ഞില്ല. അപ്പം പിന്നെ നേരെ ആകെ കുറച്ച് സമയം ഉണ്ടായിരുന്നുള്ളൂ. ഒരു ഓട്ടപ്പാച്ചിൽ തന്നെ ആയിരുന്നു. കണ്ട് കണ്ട് ഇഷ്ടപ്പെട്ടൊക്കെ സാധനം വാങ്ങിച്ചു. അവിടെ നേരെ ഇറങ്ങി പോണ വഴിക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ എൻ്റെ ഫേവറേറ്റ് മോളായതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് അത് ചെയ്യണമല്ലോ. അതെല്ലാം കഴിഞ്ഞ് അവിടെ നിന്നേക്ക് യാത്ര ഇരിക്കുക.
അപ്പം അങ്ങനെ ചെറിയ രീതിയിൽ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ്, ചെറിയ രീതിയിലല്ല, കുറച്ച് അത്യാവശ്യം നല്ല രീതിയിൽ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് പോവുകയാണ്. ഞാൻ പല സ്റ്റോറിൽ കയറാമെന്ന് വിചാരിച്ചാണ്, പക്ഷേ സെൻറ്റർ പോയിന്റിൽ കയറിയപ്പോൾ തന്നെ നമുക്ക് വേണ്ട എല്ലാം കിട്ടി. അപ്പം അങ്ങനെ തിരിച്ച് പോവുകയാണ്. ഇത് ഒന്നര മണി എവിടെയാണ് വിളിച്ചോണ്ടാണ്?
ഒരു സ്പെഷ്യൽ ഐറ്റം.
ഇതാണ് ദുബായ് ട്രെൻഡിങ്. ഒറിജിനൽ ആട്ടാ, മറ്റേ കുനാഫ പോലെയല്ല, ഇത് ഒറിജിനൽ.
Instagram ഇൽ കണ്ട് പരിചയമുള്ള ഒരു ബ്രാൻഡാണിത്. അങ്ങനെ ആദ്യമായിട്ട് ഞാൻ ട്രൈ ചെയ്യാൻ പോവാണ്. ശരിക്കും ഇതൊന്നും ഇതൊന്നും എൻ്റെ അവിടെ യാത്ര വരത്തൊന്നും ഓർമ്മയില്ലായിരുന്നു. പിന്നെ ഇവർ പറഞ്ഞു വാ പോണോന്ന് പറഞ്ഞ് അപ്പോഴാണ് ആ ഇങ്ങനെ സ്ഥലം ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് ഓർത്തത്.
എന്തൊക്കെയാ വാങ്ങിച്ചേ?
ഇതിന്റെ പേര് എനിക്ക് കഷ്ടപ്പെട്ട് അറബിയാണ്, എനിക്ക് പറയാറിയില്ല.
ഓക്കെ, നിന്റെ കയ്യിലെന്താ
ഇതാണ് കേക്ക് എന്ന് പറയുന്നത്.
ഇതാണ് ബേസിക്കലി ബി ലബാൻ തുടങ്ങിയത് ആദ്യം. സെറ്റ് സാധനമാണ് പിസ്താഷ്യോ സംഭവം.
എന്നുവെച്ചാ
ഇത് വരുന്നത് താഴെ മിൽക്ക് കേക്ക്, പിന്നെ കസ്റ്റർഡ്, പിസ്താഷ്യോ സോസ്, കുറെ പിസ്താഷ്യോസ്.
എക്സ്പ്രഷൻ? ഇങ്ങനെ അയച്ചാ പോരാ.
സെറ്റ് നല്ല സോഫ്റ്റാ, മിൽക്ക് കേക്ക് പോലെ നല്ല രസമാണ്.
വാവ്, അമേസിങ്.
ഇത് നോക്ക്, പിസ്താഷ്യോ ആണ്. ഇതിനുള്ള ലേയേഴ്സ് നോക്കിയേ, സെറ്റ് ലെയർ ആണ്.
ടേസ്റ്റ് ഉണ്ട്.
കഴിച്ചു നോക്ക്.
അപ്പോൾ ഓക്കെ, നിങ്ങളൊക്കെ കഴിച്ചിട്ട് അഭിപ്രായം പറയും.
അപ്പോൾ അവിടെ കേക്ക് കഴിച്ചോണ്ടിരുന്നപ്പോൾ തന്നെ ഹോട്ടലിൽ നിന്ന് വിളി വന്നിട്ടുണ്ടായിരുന്നു, ഫ്ലൈറ്റിന് സമയമായി, അപ്പം റെഡി ആവണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ നേരെ അവിടെ നിന്ന് തിരിച്ചു രാത്രി പാട്ടൊക്കെ പാടി പിന്നെ ബാക്കി വിശേഷങ്ങളൊക്കെ പങ്കുവെച്ച് നമ്മളിനി തിരിച്ച് ഹോട്ടലിലേക്ക് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അങ്ങനെ ഇവിടെ സമയം ഒന്നര മണിയായിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ റൂം ഒന്ന് ആസ്വദിച്ച് ഉറങ്ങാൻ പോലും പറ്റിയില്ല. രാവിലെ കുറച്ച് നേരം ഒന്ന് മയങ്ങിയുണ്ടാവും നടന്നു. പക്ഷേ എനിക്ക് സന്തോഷം തോന്നിയ കാര്യം എന്ന് വെച്ചാൽ പഴയ കുറേ ഓർമ്മകൾ ഉണ്ടാക്കിയ സ്ഥലങ്ങളിൽ പോകാൻ പറ്റി, കുറേ പഴയ ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്യാൻ പറ്റി. പക്ഷെ എല്ലാവരെയും മീറ്റ് ചെയ്യാൻ പറ്റിയില്ല, അത് വേറൊരു സങ്കടമാണ്. അപ്പം അവരൊക്കെ കുറേ പേരൊക്കെ വിളിച്ചു പറഞ്ഞു നമുക്കിനി അടുത്ത പ്രാവശ്യം മീറ്റ് ചെയ്യാന്നുള്ളതിൽ. പക്ഷെ എന്നാലും മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഇവിടെയൊക്കെ എല്ലാം യൂട്ടിലൈസ് ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. യൂട്ടിലൈസ് ഇൻ the sense എല്ലാം എനിക്ക് പോകേണ്ടതും കാണേണ്ടതുമായ സ്ഥലങ്ങളിലും ആൾക്കാരെയും സന്ദർശിക്കാൻ പറ്റി. അപ്പം ഇനിയിപ്പോൾ ചെക്കൗട്ട് ചെയ്യാൻ സമയമായിട്ടുണ്ട്. പിന്നെ താഴെ ഞാൻ ഒരു ഇപ്പോൾ ഇവിടെ പുതിയൊരു സർവീസ് ഇറങ്ങിയിട്ടുണ്ട്, ബ്ലൂ സ്മാർട്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പം സാദിഖ് സ്മൃതിയും പറഞ്ഞു അത് ട്രൈ ഔട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ അവർ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മെസ്സേജും വന്നിട്ടുണ്ട് എത്തിയിട്ടുണ്ടെന്ന്. അപ്പം ഒന്നും പുറത്തൊന്നും എടുത്തില്ല. അപ്പോൾ ഇനി ഏതായാലും ഇറങ്ങി പോവാം. ഇവിടെ എയർപോർട്ട് ഇവിടെ അടുത്ത് തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ് നമുക്ക് വഴിയേ കാണാം. Okay, tata, thank you. ഒന്നും മിസ്സായിട്ടില്ല. എനിക്ക് പേടിയായിരുന്നു എനിക്ക് എന്തെങ്കിലും മറന്നു പോയോ.
ശരിക്കും പറഞ്ഞാൽ ഇത് ഒ- ഒരു ദിവസം ആയിന്ന് എനിക്ക് തോന്നിയില്ല കേട്ടോ. കാര്യം അത്രമാത്രം ടൈം ഇവരുടെ ഒപ്പം സ്പെൻഡ് ചെയ്ത് അത്രമാത്രം കാര്യങ്ങൾ ചെയ്തപ്പോഴത്തേക്ക് കുറേ നാള് അവിടെ നിന്നൊരു ഫീലായിരുന്നു.
ഓക്കെ ഗൈസ്, ഇതാ നിങ്ങൾ പറഞ്ഞ സാധനം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, beef.
Thank you.
Thank you, thank you.
Parotta എന്ത്? പൊറോട്ട എന്ത്?
പൊറോട്ട ഇവിടെ ഹോട്ടലിൽ വെച്ച് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണം. ദേ എന്റെ ബ്ലൂ സ്മാർട്ട് വണ്ടി വന്നത് എനിക്ക് മെസ്സേജ് എന്താ സംഭവം എന്താ പറഞ്ഞ
ആപ്ലിക്കേഷൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ബ്ലൂ സ്മാർട്ട് ആപ്ലിക്കേഷൻ. ഇത് നമുക്ക് നമ്മളിപ്പോൾ കറന്റ്ലി റണ്ണിങ് ലൈക്ക് ഇപ്പോൾ ദുബൈയിലുണ്ട്, ന്യൂ ഡൽഹി, ബാംഗ്ലൂരിലുണ്ട്. അപ്പോൾ നമ്മൾ ദുബായ് സെലക്ട് ചെയ്യുക. വെരി ചീപ്പാണ്, ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിലാണ്.
പരസ്യോ?
ശരിക്കും അത് പിക്ക് ആൻഡ് ഡ്രോപ്പ് സെലക്ട് ചെയ്യുക. നമുക്ക് കുറെ സ്റ്റോപ്സ് ആഡ് ചെയ്യാം, റെക്കറിങ് ഉണ്ട്, സംഭവങ്ങളുണ്ട്. ഫിഫ്റ്റി പെർസെന്റ് ഓഫ് സെറ്റ് വണ്ടിയാണ്. വണ്ടി നമ്മുടെ ഇപ്പൊ ഓൾമോസ്റ്റ് ഇപ്പൊ എത്തും.
എത്തി. എനിക്ക് മെസ്സേജ് വന്നാലേ എൻ്റെ അടുത്ത് ചോദിച്ചത്.
എത്തിയോ?
ആ, നിങ്ങൾ കണ്ടില്ലേ ഇവിടെ വെളിയിൽ നിന്നിട്ട്?
ഓക്കെ. എനിക്ക് തോന്നുന്നു ടാക്സിയുടെ ബാക്കിലുണ്ടെന്ന് തോന്നുന്നു വണ്ടി.
എന്നാ അങ്ങോട്ട് പോവാം, let's go.
ടാക്സിയുടെ ബാക്കിൽ.
ഇതാണ് eight one three one one. ആ യെസ്, ഇത് തന്നെ.
ശരിക്കും പറഞ്ഞാൽ ഇവിടെ ദുബായിലെ ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നില്ല വേറെ എവിടെ പോയാലും കിട്ടും എന്നുള്ളത്. ഇവിടുത്തെ ലൈഫ് സ്റ്റൈൽ ഇവിടെ മാത്രം യുണീക്ക് ആയിട്ടുള്ളതാണ്.
ഹായ്.
Good evening.
അങ്ങനെ ഇവരോടൊക്കെ വീണ്ടും യാത്ര പറഞ്ഞ് അങ്ങോട്ട് യാത്ര തിരിക്കുകയാണ്. ഞാൻ പറയില്ല, എനിക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ സങ്കട വിഷമമൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും സങ്കടത്താട്ടി കൂടുതൽ സന്തോഷമാണ്. ഇവരൊന്നും മീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല. എന്നിട്ടും ഇങ്ങനൊരു സാഹചര്യം കിട്ടി. പിന്നെ അവർ ഇതിനായിട്ട് വേറെ അവരും അവരുടെ സമയമൊക്കെ മാറ്റി വെച്ച് എന്നോടൊപ്പം സ്പെൻഡ് ചെയ്തു ഇന്നത്തെ ഫുൾ ദിവസം. നല്ല എനിക്ക് നല്ലൊരു ചില സൗഹൃദങ്ങൾ അറിയില്ലേ, ഫോർ ലൈഫ് ലോങ് എന്ന്, അങ്ങനത്തെ ഒരു കൂട്ടുകെട്ടാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഇവിടെ എത്തി. ഞാൻ പറഞ്ഞില്ലേ വളരെ അടുത്താണ്. അപ്പോൾ ഇനി നേരെ എയർപോർട്ടിൽ ഇനി എമിഗ്രേഷൻ കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഓൾറെഡി ചെക്കിങ് ചെയ്തതുകൊണ്ട്.
അങ്ങനെ അതും നടന്ന് നമ്മൾ തിരിച്ച് എയർപോർട്ടിലെത്തിയിരിക്കുകയാണ്. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ മൊത്തത്തിൽ നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഇപ്പോൾ അവസാനം നല്ലൊരു യാത്രയും കൊണ്ട് ദുബായ്ക്ക് വിട പറയാൻ ടൈമായിരിക്കുകയാണ്. ഇപ്പോൾ എയർപോർട്ടിൽ ഇനിയിപ്പോൾ ചെക്ക് ഇൻ ചെയ്യാൻ സമയമായി. ഓൾറെഡി ആ ചെക്ക് ഇൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി എമിഗ്രേഷനിലേക്ക് പോകാമെന്നാണ് കരുതുന്നത്. ഇനി നോക്കട്ടെ എങ്ങനെയാണ് ബാക്കി കാര്യങ്ങളെന്നുള്ളത്. ഇത് ഭംഗിയല്ലേ ഇത് കാണാനായിട്ട്? നോക്കിയാൽ നല്ല തിരക്കുണ്ടെന്ന് തോന്നുന്നു. ഇതെല്ലാം അറൈവലിൻ്റെ തിരക്കാണ്. നേരെ ഇരിക്കുന്ന കൗണ്ടർ ഉണ്ട്. അതായത് നമ്മൾ യു എ ഇന്ന് പർച്ചേസ് ചെയ്യുന്ന സാധനങ്ങൾക്ക് വാറ്റ് റീഫണ്ട് ചെയ്യാനുള്ള സ്ഥലമാണത്. അതായത് നമ്മൾ ടൂറിസ്റ്റ് വിസയിലൊക്കെ ഇവിടെ യു എ ഇയിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് പോകുമ്പോഴത്തേക്ക് ഇവിടുത്തെ ടാക്സ് നമ്മൾ അടയ്ക്കേണ്ടതില്ലല്ലോ. അപ്പോൾ അത് റീഫണ്ട് ചെയ്യാനുള്ള കൗണ്ടറാണ് ഈ കാണുന്നത്. അപ്പോൾ അങ്ങനെ പുതിയൊരു അറിവാണ് കിട്ടിയത്. ആ ഒരു കൗണ്ടർ ഞാൻ പറഞ്ഞില്ല. അപ്പോൾ അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഇപ്പം വാറ്റ് റീഫണ്ട് ചെയ്യാൻ പറ്റുന്ന സ്റ്റോഴ്സ് ഉണ്ട്. അപ്പോൾ അവിടെ അതാണോ എന്ന് ആരും ചോദിക്കുക, എന്നിട്ട് പറയാം നമ്മൾ ടൂറിസ്റ്റാണ്, അപ്പം നമുക്ക് റീഫണ്ട് ചെയ്യണമെന്ന് പറയുമ്പോഴത്തേക്ക് അവർ നമുക്ക് വേണ്ടി രജിസ്റ്റർ ചെയ്ത് തരും. എന്നിട്ട് നമ്മൾ എയർപോർട്ടിൽ ചെക്ക് ഇൻ ചെയ്യുന്നതിന് മുമ്പ് അത് നമ്മൾ ക്ലെയിം ചെയ്യണം. അപ്പോൾ നമ്മൾ കൺട്രി ലീവ് ചെയ്ത് ഒരു ഫൈവ് ഡേയ്സ് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ കാർഡിലേക്ക് റീഫണ്ട് വരുന്നതാണ്.
ഞാൻ കരുതിയ കുറച്ച് നേരത്തെ ഒന്ന് ലോഞ്ചൊക്കെ യൂസ് ചെയ്യാമെന്ന് കരുതിയാണ്. പക്ഷേ അതിനുള്ള സമയമൊന്നും കിട്ടിയില്ല. ഇവിടെ എത്തിയപ്പോൾ തന്നെ ബോർഡിങ് സ്റ്റാർട്ട് ചെയ്തിരുന്നു. അപ്പോൾ നേരെ ഫ്ലൈറ്റിലേക്ക് പോവാണ്. അപ്പം നമ്മുടെ ഇനി ഇവിടെ നിന്ന് ഒരു ഏഴര മണിക്കൂറോളം ഉണ്ട് നമ്മുടെ പാരീസിലേക്കുള്ളത്. അപ്പോൾ ഇനി പാരീസ് വിശേഷങ്ങളായിട്ട് ഞാൻ ഉടൻ വരുന്നതാണ്. ഞാൻ എന്നാൽ കഴിയുന്ന രീതിയിൽ ഏറ്റവും നല്ല രീതിയിൽ തന്നെ വ്ളോഗ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അതെങ്ങനെയുണ്ട് എന്ന് നിങ്ങൾ വേണം അഭിപ്രായം പറയേണ്ടത്. ഇന്നത്തെ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ ഫീഡ്ബാക്ക് എനിക്ക് വളരെ വാല്യുബിളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ ബാക്കി വിശേഷങ്ങളും കാണാം. അതുവരെ ബൈ ബൈ.